Sreekandapuram നടുവിൽ റോഡ് പണിയിൽ കൊട്ടൂർവയലിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് നിത്യ സംഭവമാകുകയാണ്. ചെളിയും കുഴിയും ഒഴിവാക്കാൻ കരിങ്കൽ പാറകൾ റോഡിൽ നിരത്തിയതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. sreekandapuram നടുവിൽ റോഡ് പണിയിൽ അൻപത് ശതമാനം പ്രവർത്തികൾ പൂർത്തീകരിച്ചു എങ്കിലും കൊട്ടൂർവയലിലെ യാത്രാ ദുരിതം തീരുന്നതേയില്ല. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന കൊട്ടൂർവയൽ ഭാഗം കുണ്ടും കുഴിയും ചെളിയും പരിഹരിക്കാൻ വലിയ കരിങ്കൽ കഷ്ണങ്ങൾ കുറച്ച് ഭാഗങ്ങൾ ഇട്ടിരിക്കുന്നത് വലിയ അപകടമാണ് വിളിച്ചു വരുത്തുന്നത്. ഇന്നലെ ഇതുവഴി പോകുകയായിരുന്ന കാർ വലിയ ശബ്ദം കേട്ട് നിർത്തി നോക്കിയപ്പോൾ വലിയ കല്ല് വന്ന് വാഹനത്തിന്റെ ഗിയർ ബോക്സിനെ അടിക്കുകയായിരുന്നു. ശക്തിയായി അടിച്ച കല്ല് ഗിയർ ബോക്സ് ഉൾപ്പെടെ പൊട്ടി വാഹനം വഴിയിലായി. വാഹനത്തിൽ നിന്നും ഓയിലും റോഡിൽ ഒഴുകി. ഒടുവിൽ റിക്കവറി വാഹനം എത്തി വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കുകയായിരുന്നു. വാഹന ഉടമയ്ക്ക് ഭീമമായ ഒരു തുക നഷ്ടമായി. ആരോട് പരാതി പറയും എന്നായി വാഹന ഉടമ.
ഞാൻ ഈ കണ്ണൂരിൽ നിന്ന് വരുന്ന വഴിയാണ്, ഈ റോഡിൽ കൂടിയാണ് വന്നത്. ഞാൻ എൻ്റെ ഫാമിലീനെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് വരുന്ന വഴിയാണ്. അപ്പോൾ വന്നപ്പോൾ ആ റോഡിൽ ഒരു കല്ലിരിക്കുന്നു. ആ റോഡിൽ കല്ല് പൊട്ടി തട്ടിയ ഗിയർ ബോക്സ് പൊട്ടിപ്പോയി. അത് നോക്കിയാൽ കാണാവുന്നതാണ്, മൊത്തം ഓയിൽ മൊത്തം ലീക്കായിട്ടിരിക്കുന്നത്. ഇതിന് നഷ്ടപരിഹാരം ആരാ തരുവാ? ഇവിടുത്തെ ഭരണസമിതി തരുവോ? റോഡ് പണിക്കാർ തരുവോ? എനിക്കിപ്പോൾ ഒരു പത്ത് പതിനെട്ടായിരം റുപ്യോളം നഷ്ടം വരും ഇതിനകത്ത്. ഞാൻ ദിവസം അത്താഴപ്പറ്റി കൂലിപ്പണിക്കാരനാണ്. എൻ്റെ അവസ്ഥയാണ്, ആരോടാണ് പറയേണ്ടത്? ഇവിടെ ഭരണകർത്താക്കളുണ്ട്, എല്ലാവരും ഉണ്ട്.